Hello hello guys, Jasmin vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന മാമ്പഴ പുളിശ്ശേരി കേട്ടോ. അതിനായി രണ്ട് മാങ്ങ എടുക്കുന്നില്ല, രണ്ട് മാങ്ങ തൊലി കളഞ്ഞിട്ട് മുറിച്ച് മുറിച്ചിടാം. അപ്പം വീഡിയോസിലേക്ക് കിടക്കാം കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ മാമ്പഴ പുളിശ്ശേരി. മധുരവും എരിവും എല്ലാം കൂടുമ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക് മാമ്പഴ പുളിശ്ശേരി. അങ്ങനെ ഇന്നലെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വരുമ്പോൾ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ തൊലിയെല്ലാം കളഞ്ഞ് തൊലിയെല്ലാം ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ പീസാക്കിയിട്ടിടാം കേട്ടോ. കാണുന്നുണ്ടോയെന്നറിയില്ല എനിക്ക്, നോക്കട്ടെ. ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ പീസാക്കിയിട്ട് അണ്ടി അടക്കൂടണം കേട്ടോ. അതുകൊണ്ട് ലേശം രണ്ട് പച്ചമുളക് ഇടണം കേട്ടോ. ഞാൻ 5 പച്ചമുളക് ഇടുന്നത്, ചെറിയ മുളകായുണ്ടാണ്. അപ്പം മധുരത്തിന് എരിവ് ബാലൻസ് ചെയ്യണ്ടേ, കൊണ്ടാണ് കേട്ടോ. അപ്പം ഇത് നടുവിലേക്ക് കീറിയിട്ടിടുന്നു കേട്ടോ. പാകത്തിന് ഉപ്പ് കൂട്ടിയിട്ട് ലേശം വെള്ളവും കൂട്ടിയിട്ട് തിളക്കാൻ വെക്കാം കേട്ടോ. അതിന് പിന്നെ അരവെല്ലാം കൂട്ടണ്ടോ. എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ഈ രീതിയിൽ തന്നെയാണെന്ന് അറിയില്ല, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. അതിൻ്റെ പേരിൽ പറയുന്നത് അത് ശരിയായിട്ടാ ഇത് ശരിയായിട്ടാന്ന് ഒരാൾ പറയൽ, പക്ഷേ എൻ്റെ രീതി ഇതാണ് കേട്ടോ ഞാൻ വെക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതിന് ലേശം പാകത്തിന് ഉപ്പ് കൂട്ടി ലേശം വെള്ളവും കൂട്ടിയിട്ട് ഗ്യാസിലേക്ക് കയറ്റാം. ഓക്കെ, തേങ്ങ ഒരു മുറി തേങ്ങ ചരച്ചിട്ട് അരച്ചിട്ട് വരാം കേട്ടോ. ബാക്കി പിന്നെ കാണാം. ഗ്യാസിലേക്കും മാങ്ങ മുറിച്ചിട്ടും പച്ചമുളക് ഉപ്പിട്ടിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി എന്നിട്ട് കാണാം കേട്ടോ. നമുക്ക് തേങ്ങ അരച്ചത് അതിൽ കൂട്ടി കേട്ടോ. തൈര് കൂട്ടണം അത്ര. അപ്പോൾ തേങ്ങ നല്ലോണം വെന്ത് വരട്ടെ കേട്ടോ. അപ്പം ഞാൻ ലേശം മാങ്ങയിൽ ചെറുങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ടതിൽ മട്ടിച്ച് വേറെ ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ കരിയാമ്പൽ ഇട്ടിട്ട് നല്ലോണം വേവിക്കുന്നുണ്ട്. അപ്പം നല്ലോണം സ്പീഡ് കുറക്കാം കേട്ടോ. മൺചട്ടിയാകുമ്പോൾ പെട്ടെന്ന് കട്ടി പിടിച്ചിട്ട് അടി കത്തും. ഇങ്ങനെ ആക്കാം, വേകട്ടെ കേട്ടോ. തേങ്ങ അരവ് വെന്തിട്ട് വരെ പാകത്തിന് ലേശം വെള്ളം കൂട്ടാം കേട്ടോ. പാകത്തിന് കുറച്ച് വെള്ളം കൂട്ടുന്നുണ്ട്, അരവ് വേകുന്ന വിധത്തിലില്ലേ. അത് നല്ലോണം തിളച്ച് കുറുകട്ടെ കേട്ടോ.
നമുക്ക് അടുത്ത പണിയെടുക്കാം. തൈര് കൂട്ടി പിന്നെ ഗ്യാസ് ഓൺ ആക്കണ്ട, അപ്പോൾ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോകണ്ട, തൈര് പിരിഞ്ഞു പോവും. അതുകൊണ്ട് ഗ്യാസ് അപ്പോൾ തന്നെ ഓഫ് ചെയ്യും കേട്ടോ. തള വരുന്ന തൈര് കൂട്ടിയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക, തള വരുമ്പോൾ ഓഫ് ആക്കിയാൽ മതി കേട്ടോ. അപ്പം ആക്കിയിട്ടില്ല എല്ലാവരും ട്രൈ ചെയ്യണം, സൂപ്പർ കറിയാണ്. ഉച്ചയ്ക്ക് ഇങ്ങനെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയെങ്കിൽ ഒരു കലം ചോറ് വയ്ക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ആദ്യം എനിക്ക് അറിയുന്നുണ്ടായിട്ടാ, അങ്ങനെ ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മഴക്കാലമെല്ലാം വരുമ്പോൾ, മഴ അങ്ങനെ സീസൺ വരുമ്പോൾ ഞാൻ പൗപ്പിക്കാൻ തന്നെ വെക്കും മാമ്പഴ പുളിശ്ശേരി ആക്കാൻ വേണ്ടിയിട്ട്, ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കട്ടിയിലെ തൈര് ഞാൻ ഒരിക്കൽ മിക്സിയിലടിക്കും കേട്ടോ, ഇല്ലെങ്കിൽ അത് ഇങ്ങനെ തരി തരിയായിട്ട് വരും കറിയിൽ കൂട്ടുമ്പം. അതുകൊണ്ട് മിക്സിയിലടിച്ച് ഒരു കടിക്കലുണ്ട് കേട്ടോ ഞാൻ. ആ കറി നല്ല തള വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് തൈര് കൂട്ടാം കേട്ടോ. തൈര് കൂട്ടാം, ഫ്ലെയിം ആണ് ലോ ആക്കാം. അതിലേക്ക് തൈര് കൂട്ടാം. തൈര് പോരാ, ഇതിനും കൂട്ടാനുണ്ട്, കുറച്ചേ ഞാൻ കൂട്ടിയിട്ടില്ല. പുളിക്കനുസരിച്ച് കൂട്ടിയാൽ മതി കേട്ടോ. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഉപ്പ് പറ്റി നോക്കട്ടെ. ഉപ്പെല്ലാം സൂപ്പറായിട്ടുണ്ട്. അപ്പം ഒന്നും ഇത് കുറച്ച് ഇത് സ്ലോയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇളക്കിക്കൊണ്ടിരിക്കാം കേട്ടോ. അയ്യോ, അപ്പം ലോയിൽ വെച്ചിട്ടുണ്ട്, അപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കാൻ. അങ്ങനെ ഒരു ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കറി ആയിട്ടുണ്ട്, കറി ആയിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ വറ്റൽമുളകും കടുകെല്ലാം ഇട്ടിട്ട് താളിക്കണം, എന്നെങ്കിലൊരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചെറിയ ഉള്ളിയും ഇതെല്ലാം ഇട്ടിട്ടാണ് ഞാൻ താളിക്കൽ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തതിൽ നോക്കാം. അപ്പം കടുക് എടുക്കുമ്പോൾ നല്ലോണം സൂക്ഷിക്കുക, കടുക് വീണാൽ വീട്ടിൽ അലമ്പുണ്ടാകുന്നാണ് പറയുന്നത്. അപ്പോൾ കടുകിട്ടു, കടുക് വീഴാതെ നോക്കണം കേട്ടോ. കൂട്ടത്തല്ലാകുന്നാണ് പറയുന്നത് കടുക് വീണെങ്കിൽ. അങ്ങനെ കടുക് പൊട്ടിയിട്ട് വരുന്നുണ്ട്. കടുക് പൊട്ടിയിട്ട് ചെറിയ ഉള്ളി, ഒറ്റ ഒരു എണ്ണം ചെറുള്ളി കേട്ടോ, അധികം ഇടണ്ട, ഒറ്റ ഒരു ഉള്ളി. കടുകെല്ലാം പൊട്ടിയിട്ട് വരുന്നുണ്ട്. പണി കുറേ ഉണ്ട് കേട്ടോ, പാത്രങ്ങൾ കഴുകാനും ചോറുണ്ടാക്കാനും എല്ലാം ഉണ്ടല്ലോ. പിന്നെ ചീര വറവുണ്ടാക്കണം, അത് അങ്ങനെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ വറ്റൽമുളക് മൂന്നെണ്ണം കേട്ടോ ഞാൻ ഇങ്ങനെ ഇടുന്നത്, കാരണം മുതുമൻ അതിന്റെ ഇതിനോടിട്ടെങ്കിലും ഒരു ടേസ്റ്റ് കിട്ടും എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇടുന്നത്. കളഞ്ഞിട്ടിടുന്നെങ്കിലും കളഞ്ഞിട്ടിടാം, ഞാൻ അങ്ങനെ ഇട്ടത്. എന്നിട്ട് മൂന്നെണ്ണം കഴുകിയിട്ട് അതിലേക്ക് കുറച്ച് കരിയാമ്പിലി ഇടാം കേട്ടോ. അതുകൂടി നല്ലോണം വഴറ്റിയെടുക്കാം. അത് കറിയിലേക്ക് ജോയിന്റ് ആക്കാം കേട്ടോ. നല്ലോണം ഇതായിട്ടുണ്ട്. നല്ല സ്മെല്ല് വന്നിട്ടുണ്ട് വറ്റൽ മുളകിന്റെ ഇതെല്ലാം. അപ്പം അത് കറിയിലേക്ക് ജോയിന്റ് കൊടുക്കട്ടെ കേട്ടോ. മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോസ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും. Bye bye, tata, see you.